അങ്ങനെ Bigg Boss Malayalam season 6-ലെ മൂന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് സിജോ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് വളരെ ഫിസിക്കൽ കണ്ടീഷൻ ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഫിസിക്കൽ കണ്ടീഷനെ മാത്രം ബന്ധപ്പെടുത്തി വന്നൊരു ടാസ്ക് തന്നെയായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്. Then എങ്ങനെയാണെന്ന് പറയാം. ഫസ്റ്റ് തന്നെ മൂന്ന് കളേഴ്സിൽ ഗ്രീൻ, റെഡ്, അതോടൊപ്പം തന്നെ യെല്ലോ കളർ, ഈ ഒരു മൂന്ന് കളറിലും അവിടെ ഒരു ലിക്വിഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു ലിക്വിഡിനുള്ളിൽ മൂന്ന് താക്കോലുകൾ വീതം, ഓരോ ലിക്വിഡിലും മൂന്ന് വീതം 9 താക്കോലുകളാകെ മൊത്തം. എന്നിട്ട് അവരുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ബോക്സ് ഉണ്ട്. ആ ഒരു ബോക്സ് ഫുള്ള് മണൽ കൊണ്ട് ഫില്ല് ചെയ്തിരിക്കുകയാണ്. Then അപ്പുറത്ത് ഒരു പെട്ടിയുണ്ട്. എല്ലാവരുടെയും ഓപ്പോസിറ്റ് സൈഡിൽ മൂന്ന് ബോക്സുകൾ വീതം വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള താക്കോലുകൾ, ഈ ഒരു മൂന്ന് താക്കോലുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു താക്കോൽ എടുത്തിട്ട് നേരെ ആ ഒരു ബോക്സിലെ മണ്ണെല്ലാം വലിച്ചു മാറ്റി ആ ഒരു ബോക്സിലൂടെ നുഴഞ്ഞു ചെന്ന് ആ ഒരു ബോക്സിലെ ശരിയായ കീ ഉപയോഗിച്ച് ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ക്യാപ്റ്റൻ ക്രൗൺ എടുത്ത് തലയിൽ ചൂടാ. ഇത്തരത്തിലുള്ള ഈ ഒരു ടാസ്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു ക്യാപ്റ്റൻസി ക്രൗൺ എടുത്ത് തലയിൽ ചൂടണമെങ്കിൽ നല്ല രീതിയിലുള്ള ഫിസിക്ക് വേണം. മൂന്ന് കണ്ടസ്റ്റൻസ് ആണ് ക്യാപ്റ്റൻസിയിലേക്ക് ഉണ്ടായിരുന്നത്. ഹൻസിബ, സിജോ, റോക്കി. മൂന്ന് കണ്ടസ്റ്റൻസും അവരുടെ മാക്സിമം നല്ല രീതിയിൽ തന്നെ എഫേർട്ട് ഇട്ട് ചെയ്തു. അതിൽ നിന്ന് നമ്മുടെ സിജോ കുറച്ചുകൂടി നല്ലോണം ചെയ്തതുകൊണ്ട് ആ ഒരു ക്യാപ്റ്റൻസി ക്രൗൺ എടുത്ത് കൃത്യസമയത്ത് അല്ലെങ്കിൽ ആദ്യം തലയിൽ ചൂടാനായിട്ട് സാധിച്ചു. Bigg Boss Malayalam season 6-ന്റെ മൂന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അങ്ങനെ സിജോയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ലാലേട്ടൻ അടുത്ത ആഴ്ചയിൽ, ഈ ഒരു മൂന്നാം ആഴ്ചയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സിജോ കൊണ്ടുവരാൻ പോകുന്നതെന്ന് ചോദിച്ച സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു റിപ്ലൈ ആണ് ലാലേട്ടന് കൊടുത്തത്. ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിലുപരി അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ചെയ്യുന്നതിനേക്കാൾ ഉപരി വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഗെയിം കാഴ്ചവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഗെയിമിലേക്കും കണ്ടന്റിലേക്കും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരാനും ഞാൻ ഈ ഒരു ക്യാപ്റ്റൻസി പീരീഡിൽ ശ്രമിക്കും. അതിലുപരി ഞാൻ കുറച്ചുകൂടി മനോഹരമായിട്ട് എൻ്റെ ഗെയിം കളിക്കാൻ ശ്രമിക്കും. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ളൊരു തീരുമാനം തന്നെയാണ് സിജോൻ്റേത്. കാരണം ഗെയിമാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്, കണ്ടന്റുകളാണ് വേണ്ടത്. ബിഗ് ബോസിൽ നിൽക്കണമെങ്കിലും ബിഗ് ബോസിലെ കാണുന്ന ആളുകളുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനും നല്ല നല്ല കണ്ടന്റുകൾ കൊടുക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മുൻകൈ എടുത്ത് അന്വേഷിച്ച് നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഗെയിം, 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 ഈ ഒരു ചിന്ത മാത്രം ഉണ്ടാകുക. കോണ്ടന്റ്, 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 ഈ ഒരു ചിന്ത മാത്രം മൈൻഡിൽ ഇത് മാത്രം ഫിക്സ് ചെയ്ത് പോയ ആൾക്കാരെ ബിഗ് ബോസിൽ ഇതുവരെ പച്ച പിടിച്ചിട്ടുള്ളൂ, വിജയിച്ചിട്ടുള്ളൂ, വ്യൂവേഴ്സിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം അടുത്ത ആഴ്ചയിലെ ഗെയിമും കാര്യങ്ങളും എങ്ങനെയായിരിക്കുമെന്ന്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.